അഭിലാഷ് ഡേവിഡ് എന്ന ഉദ്യോഗസ്ഥനാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് ഷാഫി പറമ്പിൽ വെളിപ്പെടുത്തിയത്. ഇവിടെയാണ് ദുരൂഹമായ ചില വസ്തുതകളുള്ളത്. അഭിലാഷ് ഡേവിഡിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറാം തീയതി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് ഇയാളെ സർവീസിൽ നിന്ന് പുറത്തു വിട്ടു എന്നുള്ള വാർത്തകളും മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഗുണ്ടാ മാഫിയ ബന്ധത്തിന്റെ പേരിലായിരുന്നു ഇയാളെ അന്ന് സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷനെ കുറിച്ചുള്ള വാർത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊൻപതാം തീയതി മാധ്യമങ്ങളിൽ വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇയാൾ Vadakara control room C I ആണ്. പക്ഷേ ഇയാളുടെ ചിത്രങ്ങളും മറ്റു വിവരങ്ങളും ഒന്നും പോലീസിന്റെ സൈറ്റിൽ ലഭ്യമല്ല. സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട അഭിലാഷ് ഡേവിഡ് അടക്കമുള്ള പോലീസുകാരുടെ വിവരങ്ങൾ ലഭ്യമല്ലെന്നായിരുന്നു വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി എന്നാണ് ഷാഫി പറമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനായി അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജ് ശുപാർശ ചെയ്തിരുന്നു. ഗുണ്ടാ മാഫിയ സംഘങ്ങളുമായി അഭിലാഷ് ഡേവിഡിന് ബന്ധമുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. പക്ഷേ അഭിലാഷ് സർക്കാരിന് അപ്പീൽ നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇയാളുടെ മൂന്ന് ഇൻക്രിമെന്റുകൾ റദ്ദാക്കുകയും സർവീസിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ വിവരം ഒരു മാധ്യമങ്ങളും അറിഞ്ഞില്ല, ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല.